നമ്മൾ 6 മന്ത്സ് കഴിയുമ്പോൾ solid food start ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം കുഞ്ഞുങ്ങൾ വീനിങ്ങിന് മുമ്പായിട്ട് കാണിക്കുന്ന സൈൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യത്തേത് കുഞ്ഞുങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഹെഡ് കൺട്രോൾ ആയിട്ടുണ്ടാവണം. രണ്ടാമതായിട്ട് കുഞ്ഞുങ്ങൾക്ക് മിനിമൽ സപ്പോർട്ടോടുകൂടി ഇരിക്കാൻ സാധിക്കണം. അതായത് ഇങ്ങനെ ഫ്ലോപ്പി ആയിട്ട് ഇങ്ങനെ വീണു പോകുകയൊന്നും ചെയ്യരുത്. ഒരു ചെറിയൊരു സപ്പോർട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കണം. മൂന്നാമതായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഫുഡിനോടൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവണം. അതായത് നമ്മളിപ്പം കഴിക്കുന്നതൊക്കെ കാണുമ്പം നമ്മുടെ മൗത്തിലേക്ക് നോക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് ഇങ്ങനെ നമ്മുടെ പ്ലേറ്റിലൊക്കെ നമ്മൾ ഫുഡ് എടുക്കുമ്പോൾ കുഞ്ഞിനെ എടുത്തോണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പ്ലേറ്റ് ഇങ്ങനെ വലിച്ചെടുക്കാൻ നോക്കുകയും അവരൊരു ക്യൂരിയോസിറ്റിയോടെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യും. പിന്നെ നാലാമതായിട്ട് കുഞ്ഞുങ്ങൾക്ക് ടങ് തേഴ്സ്റ്റ് റിഫ്ലക്സ് എന്ന് പറയുന്ന ഒരു റിഫ്ലക്സ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അതായത് നമ്മൾ കുഞ്ഞുങ്ങളുടെ ചുണ്ടിൽ നമ്മുടെ ഫിംഗർ വെച്ച് കഴിയുമ്പോൾ അവർ ഈ റിഫ്ലക്സ് ഉള്ള കുഞ്ഞുങ്ങൾ നാക്ക് വെച്ചിട്ട് അവർ താഴേക്ക് തട്ടിവിടും. ഇത് നോർമലി കാണുന്നത് അപ് ടു ഒരു 5.5 മന്ത്സ് വരെ, 5.5 മാസം വരെ അവർ സാധനങ്ങളൊക്കെ ഉള്ളിൽ പോയിട്ടുണ്ട്, അത് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഉള്ളൊരു റിഫ്ലക്സ്.